ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ. അറബികൾ നടത്തിയ ഒരു പ്രാങ്ക് വീഡിയോ. ആ വീഡിയോയിൽ ഒരു ടാക്സിയിൽ ഒരു ബംഗാളി ഉണ്ട് കേട്ടോ. ബംഗാളി കയറിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സീറ്റിൽ ഒരു അറബി ഉണ്ട് കേട്ടോ. ഈ ബാക്ക് സീറ്റിലുള്ള അറബി ഡ്രൈവറുടെ കഴുത്തിൽ കയറിട്ട് വലിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ബംഗാളി പേടിക്കും. എന്നിട്ട് അവന് പിന്നെ എന്ത് ചെയ്യേണ്ടത്? പിന്നെ അവന് ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരിക്കുകയും വണ്ടി നിർത്തുമ്പോൾ അവന് ഒന്നും അറിയാത്ത പോലെ ഇറങ്ങിപ്പോവുകയും ചെയ്യുകയാണ്. ഇതാണ് വീഡിയോ. പക്ഷേ ഈ അറബികൾ ഈ വീഡിയോക്ക് കമൻ്റ് ഇട്ടത് എന്താണെന്നറിയോ? ആ ബംഗാളിയെ പരിഹസിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ ഇട്ടത്. സംഭവം എന്താണെന്നറിയോ? അവർ പറയുകയാണ് ദൈവത്തിന് സ്തുതി അറബിയായി ജനിച്ചത്. കാരണം എന്താണെന്നറിയോ? അവർ പറയുകയാണ് ആ ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ ബംഗാളി അവനെ രക്ഷിക്കാൻ ഒരു ചെറിയ വിരൽ പോലും അനക്കിയില്ലല്ലോ. അപ്പോൾ അവർക്കൊന്നും എന്താ മനഃസാക്ഷിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ബംഗാളിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു മനസ്സാണ് അവന്, കരിങ്കല്ലിൻ്റെ മനസ്സാണ്, കല്ലിൻ്റെ മനസ്സാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ബംഗാളിയെ സംബന്ധിച്ചിടത്തോളം അവന് മറ്റൊരു രാജ്യത്താണ്, അവൻ്റെ രാജ്യമല്ല. അപ്പോൾ അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ശരിയായ കാര്യമാണോ? ആ പ്രശ്നത്തിൽ ഇടപെടാതെ അവനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ പതുക്കെ അവിടുന്ന് രക്ഷപ്പെട്ടത് ശരിയായ തീരുമാനമാണോ? എന്താണ് നിങ്ങൾ മറുപടി പറയൂ.